അപ്പുറവും ഇപ്പുറവും രണ്ടു കൂട്ടർ, ഒന്ന് നായിഡു, മറ്റൊന്ന് നിതീഷ്. ഒറ്റ ആവശ്യം, പാർലമെന്റിൽ നോ പറയാൻ മോദി ഒരുങ്ങുമ്പോൾ തന്നെ നിലനിൽപ്പിനെ കുറിച്ച്, കാലിനടിയിലെ മണ്ണിനെ കുറിച്ച് ഒന്നാലോചിക്കണം. വലിയ പ്രഖ്യാപന വീമ്പു പറച്ചിൽ 400 മുന്നിൽ കണ്ട നിർമ്മലയും നടത്തിയപ്പോൾ കുരുക്കിൽപ്പെടുകയാണ്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ജൂലൈ 23-ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിക്കാൻ പോകുമ്പോഴുള്ള കാര്യങ്ങളാണ് പറയുന്നത്. 22 മുതൽ ഓഗസ്റ്റ് 10 വരെ ബജറ്റ് സമ്മേളനത്തിനായി ഇരു സഭകളും വിളിച്ചു ചേർക്കാനുള്ള കേന്ദ്ര സർക്കാർ ശുപാർശയ്ക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു അനുമതിയും നൽകിയിരിക്കുകയാണ്. പൊതുസമ്മേളനത്തിന് മുൻപ് ഫെബ്രുവരി 1-ന് ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചിരുന്നു. തന്റെ തുടർച്ചയായ ഏഴാമത്തെ കേന്ദ്ര ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് ധനമന്ത്രിയായിരുന്ന നിർമ്മല സീതാരാമൻ അന്നും പറഞ്ഞിരുന്നത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത ബിജെപിക്ക് പിന്തുണ നൽകുന്ന ടിഡിപി ആന്ധ്രാപ്രദേശിനും ജെഡിയു ബീഹാറിനും പ്രത്യേക പദവി ആവശ്യം ഉന്നയിച്ച സാഹചര്യത്തിൽ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കുമോ എന്നതാണ് ഇവിടെ നിർണായകമായി മാറുന്നത്. കാരണം 400 സീറ്റിന്റെ ബലമുണ്ടായിരുന്നെങ്കിൽ എല്ലാം ഒറ്റയ്ക്ക് തീരുമാനിക്കാമെന്ന സ്വപ്നം കണ്ട് ഇറങ്ങിയതായിരുന്നു ഫെബ്രുവരിയിൽ ഈ നിർമ്മല സീതാരാമൻ. പക്ഷേ കയ്യിലുള്ളതോ രണ്ടു കൂട്ടരുടെ പിന്തുണയിലുള്ള ഒരു അധികാര കസേര. അവിടെ ധനമന്ത്രിയായിരിക്കുമ്പോൾ ഇനി താൻ എന്തൊക്കെ പ്രഖ്യാപിക്കണമെന്നുള്ളതാണ് ആലോചിച്ചു കൂട്ടുന്നത്. വമ്പൻ പ്രഖ്യാപനങ്ങൾ എന്തവസ്ഥയാകുമെന്ന് കണ്ടറിയാം. എൻഡിഎ സർക്കാരിന് മുന്നിൽ പ്രധാന സഖ്യകക്ഷികളായ ജെഡിയുവിനും ടിഡിപിക്കും പൊതുവായി ഒരാവശ്യം മാത്രമേ മുന്നോട്ട് വെക്കാനുള്ളൂ. അത് ഇവർ ഭരണത്തിലിരിക്കുന്ന ആന്ധ്രയ്ക്കും ബീഹാറിനും പ്രത്യേക പദവി നൽകുക എന്നതാണ്. സർക്കാർ രൂപീകരണ ചർച്ചകൾ ജെഡിയും ടിഡിപിയും പല ആവശ്യങ്ങൾ ഉന്നയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പ്രധാന വകുപ്പുകൾ മുതൽ സ്പീക്കർ സ്ഥാനമടക്കം ഇരു പാർട്ടികളും ആവശ്യപ്പെട്ടതായി അഭ്യൂഹങ്ങൾ പരന്നിരുന്നു എങ്കിലും അതൊന്നും സ്ഥിരീകരിക്കാൻ സാധിക്കാത്തതായിരുന്നു. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പ്രത്യേക സംസ്ഥാന പദവി എന്നത് കാലാകാലങ്ങളായി അവർ ഉന്നയിക്കുന്ന ഒരു ആവശ്യവുമാണ്. ആ സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് മുമ്പിൽ പലതവണ അത് ആവർത്തിക്കുകയും അതിന്റെ പേരിൽ വോട്ട് വാങ്ങി ജയിക്കുകയും ചെയ്ത പാർട്ടികളാണ് ഈ രണ്ടു പാർട്ടികളും. അതുകൊണ്ട് തന്നെ ഈ ആവശ്യത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കില്ല എന്നുള്ളതൊക്കെ മുന്നിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് പ്രത്യേക പാക്കേജ് എന്ന് നമുക്ക് കണ്ടറിയാം.